Hello guys, welcome back to our channel Radzz Journey of Nature. മീശ പോയതിന്റെ വിഷമം ട്രെൻഡി ബോസുകളിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന രാജേഷ്. ഇത് ഞങ്ങളുടെ ഒഫീഷ്യൽ ടൂർ ഗൈഡ് ബിജോ. ഇതെന്റെ അൽക്കെട്ടിയോൻ രാഹുൽ. പിന്നെ അടുത്ത റീലിനുള്ള സ്റ്റെപ്പ് പഠിക്കുന്ന ഞാനും ഏഞ്ചലേച്ചിയും. പിന്നെ ഞങ്ങളുടെ മുത്തുമണികളായ അന്നക്കുട്ടി, ലൂക്കാച്ചനും. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു ട്രിപ്പ് പോയാൽ എങ്ങനെയിരിക്കും, അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ തിരക്ക് പിടിച്ച യാത്രക്കിടയിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു റെസ്റ്റ് വേണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഒരു കിടില റിസോർട്ടാണ് കേട്ടോ ഇന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ ലാസ്റ്റ് പറഞ്ഞു തരാമേ ആ റിസോർട്ടിലെ വിശേഷങ്ങളെല്ലാം. നമ്മൾ തെന്മല ആര്യങ്കാവ് വഴിയാണ് കേട്ടോ പോയത്. ഫസ്റ്റ് ടൈം ഇങ്ങനെ ട്രെയിൻ പോകുന്ന കാഴ്ച കാണുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മാമ്പഴത്തറ എത്തി കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് ഒരു കിടില അരുവി കണ്ടത്. പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. അവിടെ നിന്ന് കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ ഷോർട്സായി മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ. അങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് ഞങ്ങൾ യാത്ര തുറന്നു കേട്ടോ. മാമ്പഴത്തറ റൂട്ട് എപ്പോഴും പോയാലും ആനയെ കാണുമെന്ന് എല്ലാ വ്ളോഗിലും കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പോയാൽ മാത്രം ആനയെ കാണില്ല കേട്ടോ. ഈ തവണയും അങ്ങനെ തന്നെയായിരുന്നു. ഉൾക്കാട്ടിലെത്തിയപ്പോഴാണ് കേട്ടോ കിടിലം മഴ കിട്ടിയത്. മഴയും കാറിനുള്ളിലെ ആ മെലോഡിക് സോങ്ങും ആ കാടിന്റെ വൈബും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ട്രിപ്പ് ഓർത്തിരിക്കാൻ ഈ ഒരു ഫീൽ തന്നെ ധാരാളം. വഴിക്ക് വെച്ചൊരു കുഞ്ഞ് വാട്ടർഫാൾസ് കണ്ടു കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു, ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ആനയെ കാണാൻ വേണ്ടി മാമ്പഴത്തറ പോയ ഞങ്ങൾ ഈ തവണയും മങ്കികളെയൊക്കെ കണ്ട് മടങ്ങി കേട്ടോ. മങ്കിയെങ്കിൽ മങ്കി, അതിന്റെ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ മാമ്പഴത്തറ ടോപ്പിലെത്തി കേട്ടോ. ഇതാണ് കേട്ടോ മാമ്പഴത്തറയുടെ ടോപ്പ് വ്യൂ. കിടിലാണല്ലേ ഇത് കാണാൻ. എല്ലാം മറന്ന് എൻജോയ് ചെയ്യാൻ എന്ത് രസമാണല്ലേ. ഈ സ്റ്റെപ്പ് ഞാനും അന്നക്കുട്ടി ഏത് തവണ ടൂറിന് പോയാലും ചെയ്യുന്നതാണ് കേട്ടോ. ഞങ്ങൾ ഓടുന്നത് കണ്ടതാ ഈ ലൂക്കാച്ചനും പിറകെ ഓടുകയാണ് കേട്ടോ. ഇതാരാ യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടൻ. വൈൽഡ് അനിമൽസ് ഇറങ്ങുന്ന കിടിലം കാടിലാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി അവിടുത്തെ ജാഗ്രതാ ബോർഡ് സൂം ചെയ്ത് ഞാൻ വീഡിയോ എടുത്തേ. ഇതൊക്കെ കണ്ടെങ്കിലും നമുക്ക് ആശ്വസിക്കാമല്ലോ അല്ലേ. മാമ്പഴത്തറക്കാട് ടോപ്പ് വരെ എത്തിയിട്ട് തിരിച്ച് ഞങ്ങൾ ആ വഴി തന്നെ പോവാണ് കേട്ടോ. തിരിച്ചു പോകുമ്പോഴെങ്കിലും ആനയെ കണ്ടാലോ. ഒന്നുമില്ലെങ്കിൽ ഒരു കുരങ്ങനെങ്കിലും കാണാതിരിക്കില്ല. കുറേ നേരം കാട്ടിലൂടെ മുന്നോട്ട് പോയപ്പോൾ ഈ ഒരു ചായക്കട കണ്ടേ. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞങ്ങൾ ഈ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുന്നത്. ചില സിനിമയിലൊക്കെ കാണുന്ന അതേ ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് പൈനാപ്പിൾ തോട്ടമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഇനി നേരെ തെങ്കാശിയിലോട്ട് വിടുകയാണ് കേട്ടോ. അവിടെയാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ റിസോർട്ട് ബുക്ക് ചെയ്തിരിക്കുന്ന കാര്യം, അവിടെയാണ് കേട്ടോ. തെങ്കാശിയിൽ പോയാൽ അവിടുത്തെ മോഡൽ ചിക്കൻ കഴിക്കണം, അത് മസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തുന്ന മുമ്പേ റഹ്മത്ത് ഹോട്ടലിൽ നിന്ന് ബോർഡർ ചിക്കനൊക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ബോർഡർ ചിക്കന്റെ വീഡിയോ ഞങ്ങൾ മിക്ക വ്ളോഗ്സിലും കണ്ടിട്ടുണ്ട്. തെങ്കാശി പോണവർ ഉറപ്പായും കഴിക്കുന്ന ഒരു ചിക്കനാണ് ബോർഡർ ചിക്കൻ. അങ്ങനെ ഞങ്ങളും അത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുഞ്ഞു കടയാണെങ്കിൽ ഇവിടുത്തെ തിരക്ക് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അരമണിക്കൂർ എടുത്തു ഞങ്ങൾ ഇവിടുന്ന് പാഴ്സൽ വാങ്ങിയാൻ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ബോർഡർ ചിക്കൻ. കാണാൻ ഒരു ലുക്കില്ലെങ്കിൽ ആള് പൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലെ ഡിന്നർ സ്പേസിൻ്റെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല സ്മൂത്തും വെറൈറ്റി ടേസ്റ്റും ഉള്ള ഒരു മസാലയായിരുന്നു കേട്ടോ ഈ ബോർഡർ ചിക്കൻ്റെ. ഇത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഫൈനലി ഞങ്ങൾ റിസോർട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്ത റൂം. ഈ റിസോർട്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ മുമ്പ് ഷോർട്സായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കാം, നിങ്ങൾ ഉറപ്പായും കാണണേ. നല്ല അഫോർഡബിൾ റേറ്റിന് നല്ല പൂളിംഗ് ഏരിയയോട് കൂടി ഒരു കിടില റിസോർട്ടാണ് കേട്ടോ ഇത്. റൂമിൽ കയറി ലഗേജ് ഒക്കെ വെച്ച് ഞങ്ങൾ നേരെ പോയത് അവിടുത്തെ പൂളിലാണ് കേട്ടോ. നല്ല പ്രൈവറ്റ് പൂൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും നല്ല സേഫായി കുളിക്കാൻ പറ്റിയ ഒരു കിടിലം പൂളാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ പൂളിൽ 12 മണിവരെ കുളിച്ചു. ടൈം പോയതേ അറിഞ്ഞില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. 12 മണി വരെ പൂളിൽ കുളിച്ചതിൻ്റെ ക്ഷീണത്തിൽ ഞങ്ങൾ നന്നായി ഉറങ്ങി കേട്ടോ. അങ്ങനെ രാവിലെ എണീച്ചു. രാവിലെയുള്ള റിസോർട്ടിൻ്റെ ആ വ്യൂ ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. നല്ല കാറ്റും കിടിലൻ സൺറൈസും എല്ലാമായിരുന്നു കേട്ടോ ഇവിടെ. അടിപൊളിയായിരുന്നു. ഈ റിസോർട്ടിൻ്റെ പേര് വരുന്നത് സെറും ബ്ലൂസൺ റിസോർട്ടാണ് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് തെങ്കാശിയിലാണ് കേട്ടോ. ആർക്കെങ്കിലും ഈ റിസോർട്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരാം. അങ്ങനെ രാവിലെ എണീച്ച ഉടനെ ലൂക്കാച്ചനും രാജേഷ് ഏട്ടനും ആദ്യം തന്നെ പൂളിലേക്ക് ഇറങ്ങി കേട്ടോ. ഞങ്ങളുടെ അടുത്ത ടാസ്ക് അന്നക്കുട്ടിയെയും കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കുഞ്ഞുവാവയായ ബിജയെ ഉണർത്തുക എന്നതായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ പൂളിൽ മാക്സിമം ടൈം ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. ഏഞ്ചലച്ചി നീന്തുന്നത് കണ്ട് കൊതി തോന്നി ഞാനും ഒന്ന് നീന്തി നോക്കി ഗായ്സ്. പക്ഷെ ഒറ്റ കാലിലായിരുന്നെന്ന് മാത്രം. ഒരു 10 മണി കഴിഞ്ഞാൽ ഈ പൂളിൽ ഇതുപോലെ നീന്താൻ കഴിയില്ല. 10 മണിയായി കിടിലം ചൂടായിരിക്കും. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ മാക്സിമം പൂൾ ടൈമൊക്കെ കഴിഞ്ഞ് നേരെ ഒരാഗ്രഹം നിറവേറ്റാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ ഈ പ്രാവശ്യത്തെ വെക്കേഷൻ പ്ലാൻ ചെയ്തപ്പോഴേ ഒരാഗ്രഹിച്ച ഒരു കാര്യമുണ്ട്, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യണം, കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം, അതും ട്രഡീഷണൽ ലുക്കിൽ. അങ്ങനെ എല്ലാവരും നല്ല ട്രഡീഷണൽ ലുക്കിൽ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ക്യാമറമാൻ ബിജോയ്ക്കൊപ്പം രാജേഷനും ഏഞ്ചലേച്ചി ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കരുതി കാണും നല്ല ക്യാമറ ഫെസിലിറ്റീസ് ഉള്ള ഫോട്ടോഷൂട്ട് ആയിരിക്കുമെന്ന്. ഇല്ല കേട്ടോ, ഞങ്ങളുടെ ബിജോയുടെ ഐഫോണുണ്ട്. പിന്നെ ഐഫോണിൽ നല്ല ഫോട്ടോസ് എടുക്കാന്നുള്ള രീതിയിലാണ് ഞങ്ങളിങ്ങനെ ട്രഡീഷണൽ ലുക്കിൽ ഒരുങ്ങിയത്. എൻ്റെ ലൂക്കാച്ചൻ്റെ റൗഡി ബേബി സീനാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. പുള്ളിക്ക് മുണ്ടെടുക്കാൻ ഒട്ടും ഇഷ്ടമല്ല, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തോണ്ട് പോകുന്നതേ ഉള്ളൂ. അങ്ങനെ റിസോർട്ടിലെ ഫോട്ടോഷൂട്ടും വീഡിയോ എടുപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാണ് കേട്ടോ. ഫുഡ് അടിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനി വേണം ഫുഡ് കഴിക്കാൻ. ഈ റിസോർട്ടിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം.
Oh, no, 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 no.
അവിടെ ഇങ്ങനെ ചാട്.
ഇനി ചാട്.
Ready, 1, 2, ready, 1.
ചാട് ചാട് ഇങ്ങോട്ട്.
Ready, 1 2 3 start.
അയ്യേ.
എങ്കിലും വരുവോ?
ഏയ്, ആരും വരില്ല. നീ ധൈര്യമായിട്ട് വിളിച്ചോ.
എന്നാ ചേട്ടനും ചാട്.
ഏ?
ചാട്.
ആ.